പ്രിയമുള്ളവരെ, ഇപ്പോൾ നിങ്ങൾ കാണുന്നത് നിലമ്പൂർ നെടുങ്കയം ഫോറസ്റ്റ് ഓഫീസിന് അടുത്തുള്ള നെടുങ്കയം ഫോറസ്റ്റ് ഡിവിഷന്റെ കീഴിലുള്ള നെടുങ്കയത്തുള്ള ആനപ്പന്തിയാണ് ഇവിടെ കാണുന്നത്. 1935 മുതൽ ഇവിടെ ആനകളെ മെരുക്കിയിട്ടുണ്ട്. നാട്ടിൽ നിന്ന് പിടിക്കുന്ന കേരളത്തിലെ വിവിധ കാടുകളിൽ നിന്ന് വാരിക്കുഴികളിലൂടെ ആനകളെ പിടിച്ച് ഇവിടെ കൊണ്ടുവന്ന് അതിനെ ആ ആനകളെ മെരുക്കിയെടുക്കുന്ന ഒരു പരിപാടിയായിരുന്നു ഇവിടെ ചെയ്തിരുന്നത്. മൊത്തം ബ്രിട്ടീഷുകാർ ഇവിടെ മൊത്തം 5 ആനപ്പന്തികൾ വരെ ഉണ്ടാക്കിയിരുന്നു എന്ന് പറയപ്പെടുന്നു. 41 ആനകളുണ്ടായിരുന്നു ആദ്യ കാലഘട്ടത്തിൽ. 1935-കളിൽ 41 ആനകളുണ്ടായിരുന്നു. കാട്ടിൽ നിന്ന് തടികൾ പിടിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു പ്രധാനമായും ആനകളെ ഉപയോഗിച്ചിരുന്നത്. ഇന്ന് ഈ പരിപാടി, ആനകളെ മെരുക്കുന്ന ആ പരിപാടി ഇപ്പോൾ നിലവിലില്ല. അവസാനമായിട്ട് ഇവിടെ കുഷൻ എന്നുള്ള പേരിലുള്ള ഈങ്ങാറിൽ നിന്ന് പിടിച്ച ആനയായിരുന്നു മെരുക്കിയെടുത്തത്. ഇന്നും അതിന്റെ ആ തനിമ ഇവിടെ നിലനിർത്തി പോരുന്നുണ്ട്.